നമസ്കാരം. രേവതി നാളുകാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലി ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരം ഉണ്ടാകും. എന്നാൽ അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടമോ മറ്റ് പോരായ്മകളോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അന്യദേശങ്ങളിൽ I T business രംഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പല ഗുണങ്ങളും വർദ്ധിക്കും. പുതിയ സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവും വരുമാന കൂടുതലും അതിൽ നിന്ന് ലഭിക്കും. പ്രതീക്ഷിക്കാത്ത ഒട്ടേറെ പുതിയ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചേക്കും. പുതിയ ഗൃഹം വാങ്ങാനായിട്ട് അവസരമുണ്ടാകും. നിങ്ങൾക്ക് നൂതനമായിട്ടുള്ള ഫ്ലാറ്റ് വാങ്ങാനുള്ള സന്ദർഭം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക പുരോഗതി കൊണ്ടുവരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയും. ഇതിനു മുമ്പ് പ്രവേശിച്ചിട്ടില്ലാത്ത പുതിയ മേഖലകളിൽ പ്രവേശിച്ച് ബിസിനസ് ചെയ്യാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് ശൃംഖല വിപുലീകരിക്കാനും സന്ദർഭം ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നാഡീ മർമ്മ സംബന്ധമായ ചില വേദനകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. കരുതലെടുക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കം നിയന്ത്രിക്കുന്നതിന് യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം കരുതലെടുക്കുക. വളരെ വിസ്മയകരമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നത്. അതുകൊണ്ട് വളരെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോവുക. കുടുംബത്തിൽ ഏതെങ്കിലും പ്രത്യേകമായ ദേവസ്ഥാനങ്ങളോ ക്ഷേത്രങ്ങളോ കാവുകളോ ഒക്കെ ഉള്ളവർ അതിൻ്റെ അവസ്ഥയും വ്യക്തമായി രാശിചിന്ത ചെയ്ത് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.